ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം ഒരു പത്ത് പതിനൊന്ന് ദിവസമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരേ വിഷയം തന്നെ എടുത്തിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് മണിക്കൂറൊക്കെ ലൈവ് പോയി എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു ചാനൽ ഒരു ഭാഗത്ത്, അത് ഇപ്പോൾ കിട്ടും, അർജുനെ കണ്ടെത്തി, അർജുൻ്റെ തൊട്ടരികിൽ എന്ന് പറയുന്ന ചാനൽ വേറൊരു ഭാഗത്ത്, അങ്ങനെ ചാനലുകൾ തമ്മിൽ മത്സരമാണ്. ഒരു ചാകര അവർക്ക് കിട്ടിയത് ഈ പതിനൊന്ന് ദിവസം കൊണ്ട് അവർ ആഘോഷിച്ച് തിമിർക്കുകയാണ്. ഇനിയെങ്കിലും ഇത് നിർത്താറായില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അർജുനെ ഇനി ജീവനോടെ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ അവരുടെ വീട്ടുകാർക്ക് പോലും സംശയം ഉണ്ടാവില്ല. അവിടുന്ന് പതിനൊന്ന് ദിവസം മുമ്പ് സിഗ്നൽ കിട്ടി, കോൾ വന്നു, റിങ് ചെയ്തു ഫോൺ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവർ വീട്ടുകാർ പോലും വിശ്വസിക്കുന്നുണ്ടാവില്ല അർജുൻ ജീവനോടെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ചാനലുകാർ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. അർജുൻ്റെ തൊട്ടരികെ, അർജുൻ്റെ അടുത്തെത്തി, അർജുൻ്റെ ട്രക്കിനരികിലെത്തി. ഇതേ ഹെഡിങ്ങുകൾ തന്നെയാണ് നാല് ദിവസമായിട്ട്, അതായത് അർജുൻ്റെ ട്രക്ക് പുഴയ്ക്കടിയിൽ സ്പോട്ട് ചെയ്തു എന്ന് പറയുന്ന ആ നിമിഷം മുതൽ മിക്ക ചാനലുകളുടെയും ഹെഡിങ് ഒന്നുമില്ലെങ്കിൽ അർജുൻ്റെ തൊട്ടരികെ, അർജുൻ്റെ ക്യാബിനരികിൽ, അല്ലെങ്കിൽ അർജുൻ്റെ ലോറിക്കരികിൽ, അല്ലെങ്കിൽ അർജുനെ കണ്ടു, അർജുനെ ദേ ഇപ്പോൾ കിട്ടും, അല്ലെങ്കിൽ ദേ ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള ക്യാപ്ഷനുകളാണ് എല്ലാ ചാനലുകളും കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ അർജുനെ വിറ്റ് കാശാക്കുകയാണ്. ഇനി ആ ട്രക്ക് ഉയർത്തി മുകളിലേക്ക് കൊണ്ടുവന്ന് അതിനകത്ത് അർജുനുണ്ടോ അതിനകത്ത് ഇല്ലേ എന്നുള്ളത് അറിയുന്നത് വരെയും ഇവരുടെ ഈ ഊഹാപോഹങ്ങളും ഇവരുടെ അർജുനെ വിറ്റ് കാശാക്കുന്ന ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അതിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഇപ്പോൾ അതേ ഒളിമ്പിക്സ് കൊടിയേറി അവിടെ മത്സരങ്ങൾ നടക്കുന്നു. അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. അത് പിന്നെ നമുക്ക് ആഘോഷിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്കത് പറയാം എന്നുള്ളൊരു ഭാവത്തിലാണ്. ഇപ്പോൾ അർജുൻ്റെ പിന്നാലെയാണ്. പരസ്യങ്ങളില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സ്ക്രീനിൽ മൊത്തം പരസ്യങ്ങളാണ്. ഇവരെഴുതി കാണിക്കുന്നതിൻ്റെ ചുവടെ സൈഡിൽ മുകളിൽ നിൽക്കുന്നതിന് പുറകിൽ എല്ലാം പരസ്യങ്ങളാണ്. എന്താ ചെയ്യാല്ലേ, ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ മാധ്യമങ്ങളെ?